ഹായ് എല്ലാവർക്കും നമസ്കാര വെൽക്കം ബാക്ക് ടു ശ്രുതി സിംഗ് സി യൂട്യൂബ് ചാനൽ നിന്ന ലജ്ജയൊന്ന് സംഗീതത്തെ നിന്നെജ നന്ന താള ഓ നിന്നൗനവ സാഹിത്യത്തെ അതേ നന്നരാള നിന്നെരളു കൂട സൗന്ദര്യലഹരി നിന്നെന കട്ടി വേട ಹೃದಯ ಸೋತು ಮರೆಯುವುದು ಹಗಲು ಇರುಳ ಸಾಗರಿ ಸಾಗರಿ ಕಿರುನಗೆ ಕಿನ್ನರಿ ಹಾಡುಬಾ ಅಂತಾನೆ ಕೊಡುಬ ಅಂತಾನೆ ಹಾಡಿ ಕೂಡಿ ಕೂಡಿ ಕಳೆದು ಲವ್ಯೂ ಲಭ್ಯು ಅಂತಾನೆ ಲವ್ಯು ಲವ್ಯೂ ಅಂತಾನೇ